മറ്റു വാർത്തയിലേക്ക് പോയാൽ ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ കരാറിന് അംഗീകാരം ആയിരിക്കുന്നു. ധാരണ നിർദ്ദേശപ്രകാരം ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ അതിനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി ആതിരയുണ്ട്. ആതിര, വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒരു അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇതിനെ സ്വാഗതം ചെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ.
തീർച്ചയായിട്ടും എബി, ആ രീതിയിൽ തന്നെ ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് രാവിലെ തന്നെ പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്രയേലുമായി ബന്ധപ്പെട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട നിരന്തരം വലിയ തരത്തിൽ ഭീതി ഉണർത്തുന്ന വാർത്തകൾ മാത്രമായിരുന്നു പങ്കുവെക്കാനുണ്ടായിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് വലിയ തരത്തിലുള്ള ഒരു ശുഭപ്രതീക്ഷയിലേക്ക് ലോകരാജ്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്നിപ്പോൾ വെടിനിർത്തൽ കരാറിന് അംഗീകാരമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ വെടിനിർത്തൽ കരാറിന് വേണ്ടി അമേരിക്കയടക്കമുള്ള ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമമാണ് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും നമുക്ക് പറയാനാകും. ഇന്നലെ ചേർന്ന സുരക്ഷാ മന്ത്രിസഭ, ഇസ്രയേലിലെ സുരക്ഷാ മന്ത്രിസഭയാണ് ഈ വെടിനിർത്തൽ കരാറ് അംഗീകരിച്ചിട്ടുള്ളത്. അമേരിക്കയാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ഹിസ്ബുള്ള തിരിച്ചടിച്ചാൽ മാത്രമായിരിക്കും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടാകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇസ്രയേൽ ഈ യുദ്ധത്തിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങിയിരിക്കുന്നു. 60 ദിവസത്തേക്കാണ് ഈ വെടിനിർത്തൽ കരാറ് ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ രീതിയിൽ തന്നെ കൃത്യമായി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഈ കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹിസ്ബുള്ള ലെബനന്റെ അതിർത്തി, ഇസ്രയേലിനോട് ചേർന്നുള്ള ലെബനനിലെ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള നേതൃത്വം അല്ലെങ്കിൽ ഹിസ്ബുള്ള സൈന്യം പിന്മാറണം. അതുപോലെ തന്നെ ഇപ്പോൾ ലെബനന്റെ ഉള്ളിലേക്ക് ചെന്ന് അകത്തേക്ക് ചെന്ന് യുദ്ധം നടത്തുന്ന ഇസ്രയേൽ സേനയും ലെബനന്റെ ഉള്ളിൽ നിന്ന് പിന്മാറണം എന്നുള്ള ഒരു കരാറാണ് പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ മേഖലകളിലടക്കം ഒരു സുരക്ഷാ സേനയെ, UN നേതൃത്വത്തിലുള്ള ഒരു സുരക്ഷാ സേനയായിരിക്കും ഇനി ഉണ്ടാകുക. ഇത് നിരീക്ഷിക്കാൻ ലോകരാജ്യങ്ങൾ അഞ്ച് ലോകരാജ്യങ്ങളടങ്ങുന്ന ഈ ലോകരാജ്യങ്ങളുടെ പ്രതിനിധികളെ ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ രീതിയിലുള്ള ഒരു രീതിയിലായിരിക്കും ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഇനി സുരക്ഷ ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമേരിക്കയായിരിക്കും ഇതിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുക്കുക. അമേരിക്കയുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ കരാർ ഇരു രാജ്യങ്ങളും പാലിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള നിരീക്ഷണങ്ങൾ നടത്താൻ അമേരിക്കയുടെ നേതൃത്വത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. ഏകദേശം 2 മാസമായി ഇത്തരത്തിൽ വലിയൊരു യുദ്ധത്തിലേക്ക് അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് ഇസ്രയേൽ കടന്നിരിക്കുകയായിരുന്നു. കരയാക്രമണം ലെബനനിൽ തുടങ്ങി എന്നുള്ള വലിയൊരു ആശങ്കപരമായ ഒരു കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഈ ഗാസയിലടക്കം ആക്രമണങ്ങൾ നടത്തിയെങ്കിൽ പോലും അതൊരു വലിയ യുദ്ധമായി തുടരുന്ന ഒരു സാഹചര്യം കൂടെ നിലവിൽ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ലെബനനിലേക്ക് കൂടെ ഇസ്രയേൽ യുദ്ധം വ്യാപിപ്പിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതൊക്കെ വലിയ തരത്തിൽ ലോകരാജ്യങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരുന്നു. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിയ ആശ്വാസമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതായാലും 60 ദിവസത്തേക്കാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിട്ടുള്ളത്. ഇനിയൊരു അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇനിയൊരു യുദ്ധം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി ഇസ്രയേലിന്റെ ഭാഗത്തേക്ക് ഉണ്ടാകുന്നത് വരെ ഇസ്രയേൽ ഈ വെടിനിർത്തൽ കരാറിനെ പൂർണ്ണമായും അംഗീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഗാസയിലും ഇതുപോലെയുള്ള ഒരു വെടിനിർത്തൽ കരാറിന് മുൻതൂക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ അമേരിക്ക തന്നെ നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ ഈ രീതിയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെ ഗാസയിലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ കൂടെ നമുക്ക് മുൻപിലുണ്ട്. ഏതായാലും കഴിഞ്ഞ കൊല്ലങ്ങളായി നടക്കുന്ന, വർഷങ്ങളായി നടക്കുന്ന ഒരു യുദ്ധത്തിന് ഇവിടെ അറുതി വരികയാണ് എന്നുള്ള ഒരു സമാധാനം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഈ കരാർ നീളുകയാണെങ്കിൽ ആ രീതിയിൽ ലോകരാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന് ശമനമുണ്ടാകും എന്നുള്ളതും തീർച്ചയാണ്. നേരത്തെ ലെബനനിലടക്കം ഇസ്രയേൽ യുദ്ധം വ്യാപിച്ച സാഹചര്യത്തിൽ ഹൂതികൾക്ക് നേരെ, യമനിലെ ഹൂതികൾക്ക് നേരെയും അതുപോലെ തന്നെ ഇറാന് നേരെയൊക്കെ യുദ്ധമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇറാൻ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അങ്ങനെ ലോകരാജ്യങ്ങൾ വലിയ തരത്തിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് അമേരിക്ക മുൻതൂക്കം നൽകിയിട്ടുള്ളത്, അമേരിക്ക അതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ആ രീതിയിൽ നോക്കുമ്പോൾ വലിയൊരു ശുഭപ്രതീക്ഷയിലേക്ക് ലോകരാജ്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ എബി പറയാം.
തീർച്ചയായും വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, അതിൽ വെടിനിർത്തൽ കരാറിന് ഈ ഇരു രാജ്യങ്ങളും അംഗീകാരം നൽകിയിരിക്കുന്നു. അതിന് പ്രധാനമായും അമേരിക്ക മുൻകൈ എടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കേരളത്തെ, ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഉറപ്പായും അത് കേരളത്തെയും കൃത്യമായ രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിൽ ഇത്തരത്തിലുള്ള വെടിനിർത്തൽ കരാർ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ അവസാനിക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവിലയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള കുറവ് ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാണ് ആ നിലയ്ക്കുള്ളൊരു ആശ്വാസം കേരളത്തിലെ ജനങ്ങൾക്കും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആതിരയാണ് വിവരങ്ങൾ നൽകിയത്.